നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം അങ്ങനെ യുദ്ധാവസാനം പാകിസ്ഥാൻ വെള്ളക്കൊടി വീശിരിക്കുകയാണ് ഇന്ത്യ തന്നെ ജയിച്ചു എന്ന വീണ്ടും വീണ്ടും ആവർത്തിച്ച പറയുകയാണ് പാകിസ്ഥാന്റെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രശസ്ത യുദ്ധവിദഗ്ധനായിട്ടുള്ള ടോം കൂപ്പറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ് ഇന്ത്യ കിനാരാക്കുന്നിൽ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത് കിരാനാക്കുന്നിൽ ഇന്ത്യ ഇന്ത്യയുടെ ശക്തി പ്രകടമാക്കി അതിൽ സത്യത്തിൽ പാകിസ്ഥാൻ വിറച്ചുപോയി എന്ന് അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന കാര്യത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇന്ത്യ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ ഇനിയൊരു ജീവിതം പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്ന മനസ്സിലായതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ വെള്ളക്കൊടി വീശാൻ തയ്യാറായിരിക്കുന്നത് പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുന്നു സിന്ധു നദീജലം ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന് അവർ തിരിച്ചറിയുന്നു ഇതിനൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും മനസ്സിലായിരിക്കുന്നു ഇതോടെ വെള്ളക്കൊടി വീശി പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ് ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചിരിക്കുകയാണ് മസൂദ് അസർ അടക്കമുള്ള പഹൽഗാമിന് പിന്നിലുള്ള തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്നതാണ് ഇന്ത്യ നിലപാടെടുത്തത് ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം അതായത് തീവ്രവാദ ബന്ധത്തിൽ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് ഭീകരരെ പൂർണ്ണമായും ഇല്ലാതാക്കിയ രണ്ട് ഭീകരരുടെയും തല പൂർണ്ണമായും ചതറച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന കാര്യത്തിൽ സംശയമില്ല ഇനിയുമുണ്ട് ആ ഭീകരരുടെ എണ്ണം ഇനിയുമുണ്ട് അവരെ പൂർണ്ണമായും വിട്ടുകിട്ടിയാൽ ആ തലകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിന്ധു നദീജല കരാറിൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് ഇന്ത്യ ആവർത്തിക്കുകയാണ് എന്തായാലും ഇവരെ വിട്ടുകിട്ടിയാൽ മാത്രമേ ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യുകയുള്ളൂ എന്നത് വ്യക്തമാവുകയാണ് രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ യർബേസ് സന്ദർശത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായി സൈനികരുമായും സംസാരിക്കവെയാണ് ഷഹബാസ് നിലപാട് പറയുന്നത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ സൈനികരെയും ജവാൻമാരെയും അതുപോലെ തന്നെ മൂന്ന് സേനാ സേനാംഗങ്ങളെയും ഒക്കെ തന്നെ അഭിസംബോധന ചെയ്യുകയും അവരോടൊത്ത് സമയം ചെലവഴിക്കുകയും ചെയ്തിരുന്നു അത് ലോക പ്രശസ്ത നേടുകയും ലോക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് തട്ടിക്കൂട്ട് ഉടായിപ്പ് സെറ്റപ്പിൽ കൊണ്ടുവന്ന ചില ടാങ്കറിന്റെ മുകളിൽ നിന്നുകൊണ്ട് അവിടെയുള്ള സേനാംഗങ്ങളെ പാകിസ്ഥാൻ സൈനികർ എന്ന് വിളിക്കുന്ന ഭീകരവാദികളെ അവരോട് അവിടുത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ് രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കംറ എയർ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയത് നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട് വിടനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഇന്ത്യ കടുത്ത നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായതോടുകൂടി തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നിലപാട് അതേസമയം രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത് ിലെ ഭീകരയെ കൈമാറുക എന്നീ ആവശ്യങ്ങളിൽ മാത്രമാണ് ഇനി ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാവൂ എന്നതാണ് നിലപാട് ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നിലപാട് അതിനിർണ്ണായകമാവുകയാണ് അതിനിടെ മിലിറ്ററി തല ചർച്ചയ്ക്കും പാകിസ്ഥാൻ തയ്യാറാകുന്നുണ്ട് ഡിജിഎംഒ ചർച്ച വീണ്ടും നടത്താൻ തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട് ഞായറാഴ്ച നടക്കുമെന്നാണ് പാകിസ്ഥാൻ അറിയിക്കുന്നത് എന്നാൽ ഇന്ത്യ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല അതിനിടെ അതിർത്തി കടന്നു തീവ്രവാദം പാകിസ്ഥാൻ വിശ്വസനീയമായി എന്ന നീക്കം അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തുടരുമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ മരവിപ്പിച്ച നദീജല കരാറിൽ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നും ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് തീവ്രവാദം അവസാനിപ്പിക്കാതെ മരവിപ്പിക്കാൻ നടപടിയിൽ നിന്നും പിന്നോട്ടില്ല എന്ന് വിദേശകാര്യമന്ത്രി പാകിസ്ഥാനുള്ള പ്രാധാന്യം വ്യക്തമാക്കി ഇന്ത്യയുടെ കരാർ മരവിപ്പിക്കൽ പുനർപരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി ഇന്ത്യക്ക് ഇന്ത്യയ്ക്ക് എന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ജയശങ്കർ നിലപാട് വ്യക്തമാക്കിയത് പിന്നാലെയാണ് പാകിസ്ഥാൻ ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ സമാധാന ചർച്ച എന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഡി ജി എം ഒ ചർച്ചയ്ക്ക് അടക്കം പാക് സൈന്യം തയ്യാറായത് സമാധാനത്തിനായി ഞങ്ങൾ അവരുടെ അതായത് ഇന്ത്യയുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്ന് ഒടുവിൽ പാക് പ്രധാനമന്ത്രിയുടെ പരാമർശം വരികയാണ് സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ അതായത് പാകിസ്ഥാന്റെ സമാധാനത്തിന്റെ ഗിയർ ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലാണ് എന്ന് വ്യക്തമാവുകയാണ് സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കശ്മീർ വിഷയം ഉൾപ്പെടുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ സാധിക്കില്ല എന്ന് ലോകരാജ്യങ്ങളും വിദഗ്ധരും അഭിപ്രായപ്പെടുകയാണ് എന്നാൽ ഓപ്പറേഷൻ സിന്ധൂറിനെ തങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധിച്ചു എന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് കംറ വ്യോമതാവളത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവെ നടത്തിയ പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ് ഉപപ്രധാനമന്ത്രി ഇസഹാഖ് ਪ੍ਰਤੀਰੋਧ ਮੰਤਰੀ ਗਵਾਜਾ ਆਸੀਫ കരസേനാ മേധാവി ജനറൽ അസീ മുനീർ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ സഹീർ അഹമ്മദ് ബാബർ സിന്ധു എന്നിവർ ഷഹബാസിനൊപ്പം എയർബേസിൽ എത്തിയിരുന്നു നാല് ദിവസത്തെ അതിർത്തി കടന്നുള്ള തീവ്രവാദ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തിയതിനെ തുടർന്ന് പ്രതിരോധ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തുന്ന രണ്ടാമത്തെ സന്ദർശനമാണ് ഇത് സിന്ധു നദീജലമാണ് പാകിസ്ഥാനെ കൂടുതൽ വടക്കുന്നത് എന്നത് വ്യക്തമാവുകയാണ് റിൽ ഇന്ത്യ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകളിൽ ചർച്ച നടത്താനുള്ള സന്നദ്ധത പാകിസ്ഥാന്റെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും പാകിസ്ഥാനുമായുള്ള ഏതൊരു ചർച്ചയും തീവ്രവാദത്തെ സംബന്ധിച്ച് മാത്രമായിരിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട് കൈമാറേണ്ട തീവ്രവാദികളുടെ പട്ടിക പാകിസ്ഥാന് കൈവശമുണ്ടെന്നും തീവ്രവാദി കേന്ദ്രങ്ങൾ അവർ പൂർണ്ണമായും അടച്ചുപൂട്ടുമെന്നും ഇന്ത്യ നിലപാടെടുത്തു കഴിഞ്ഞു പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം കർശനമായി ഉഭയകക്ഷിപരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട ഈ വിഷയത്തിൽ വർഷങ്ങളായി നിലകൊള്ളുന്ന ഒരു ദേശീയ സമവായമുണ്ടെന്നും അതിർത്തിയിൽ നിന്ന് മാറ്റമില്ല എന്നും അതിൽ നിന്നും ഒരു ഒരു തരി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല എന്നും എങ്ങനെയാണോ നമ്മൾ അതിർത്തി പിടിച്ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്നും വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുകയാണ് കശ്മീർ വിഷയത്തിൽ ഒരേ ഒരു കാര്യമേ ചർച്ച ചെയ്യാറുള്ളൂ അത് ഇന്ത്യൻ പ്രദേശത്ത് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പാക് അധിനിവേശ കശ്മീർ ഒഴിപ്പിക്കുക എന്നതാണെന്നും ജയശങ്കർ പറയുകയാണ് യു എസുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ു തീരുവയില്ലാതെയുള്ള കരാർ ഇന്ത്യ അമേരിക്കയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടതിനോട് ആണ് ജയശങ്കറിന്റെ പ്രതികരണം വരുന്നത് തീവ്രവാദത്തിന് ആര് ഗുണ പിടിച്ചാലും ഇനി ഇന്ത്യൻ മണ്ണിൽ അവർക്ക് സമാധാനമുണ്ടാകില്ല എന്ന് പറയുന്ന ഒരു കാര്യവും കൂടി വരുന്നുണ്ട് അതിന് അമേരിക്ക ആയാലും തുർക്കിയായാലും ഇസ്രയേൽ ആയാലും അതിന് മറ്റേത് രാജ്യമായാലും അത് അതങ്ങനെ തന്നെ നിലപാട് ഇന്ത്യ എടുക്കുമെന്ന് വ്യക്തമാവുകയാണ് ഇന്ത്യ പാക് സംഘർഷത്തിന് പിന്നാലെ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് സുരക്ഷാ അനുമതി നിഷേധിച്ചിരിക്കുകയാണ് ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രമല്ല തുർക്കിയിൽ വമ്പൻ ഭൂചലനങ്ങൾ അനുഭവപ്പെടുന്നു എന്നൊരു കാര്യവും കൂടി പുറത്തുവരികയാണ് വ്യോമയാന മന്ത്രാലയമാണ് ടർക്കിഷ് കമ്പനിയായ സെലിബി ഗ്രൗണ്ട് ഹാർഡിംഗിൽ ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സുരക്ഷാ സുരക്ഷയുടെ ഭാഗമായാണ് സുരക്ഷാ അനുമതി റദ്ദാക്കിയത് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നടത്തുന്ന ആദ്യ പരസ്യ നീക്കം കൂടിയാണ് ഇത് നിർണായക തീരുമാനമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത് തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സ് അറിയിച്ചിട്ടുണ്ട് തുർക്കിയുടെയും അസർബൈജാന്റെയും പൂർണ്ണ വ്യാപാര ബഹിഷ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സി ഐ ടി നാളെ ന്യൂഡൽഹിയിൽ യോഗം ചേരുന്നുണ്ട് തുർക്കിയും അസർബൈജാനും ചേർന്ന് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ് അർമീനിയയ്ക്കെതിരെ നിലകൊള്ളുന്നവർ ഈ സാഹചര്യത്തിൽ അർമീനിയയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ നൽകും വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശം കൂടുതലായി ആർമീനയ്ക്ക് അർമീനിയയ്ക്ക് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇനിയൊപ്പം ബ്രഹ്മോസും നൽകിയേക്കുമെന്ന സൂചനകളും വരുന്നുണ്ട് ഇതിലൂടെ തുർക്കിയെ ഇന്ത്യ പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടി യിലെ ഒൻപത് പ്രധാന വിമാനത്താവളങ്ങളിലെ സേവനങ്ങളിൽ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് സെലേബി ഗ്രൌണ്ട് ഹാർഡിംഗ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും പാകിസ്ഥാനെ പിന്തുണച്ച അപൂർവ രാജ്യങ്ങളിലൊന്നായിരുന്നു തുർക്കി ഇന്ത്യ നടത്തിയ ആക്രമണത്തിനിടെ പാകിസ്ഥാനെ തുർക്കി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു മെയ് എട്ടിന് രാത്രി ഇന്ത്യയ്ക്ക് നേരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളിൽ ഭൂരിഭാഗവും തുർക്കി നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപ് തുർക്കിയുടെ യുദ്ധക്കപ്പൽ കറാച്ചിയിൽ എത്തിയിരുന്നു പിന്നാലെ തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി വിമാനവും കറാച്ചിയിൽ ഇറങ്ങി ഇതെല്ലാം ഇന്ത്യയെ ഭയപ്പെടുത്താനായിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഇതിനിടയിലാണ് പുതിയ നീക്കവുമായി ഇന്ത്യ എത്തുന്നത് നയതന്ത്ര തലത്തിൽ തുർക്കിയുമായുള്ള സൌഹൃദം ഇന്ത്യ കുറയ്ക്കും തുർക്കിയിലെ സെലീബി ഏവിയേഷൻ സ്കീഡിൽ രണ്ട് സ്ഥാപനങ്ങളാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് ഗ്രൌണ്ട് ഹാർഡിംഗ് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ സെലീബി എയർപോർട്ട് സർവീസസ് ഇന്ത്യയും ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെ കാർഗോ സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ സെലീബി ഡൽഹി കാർഗോ ടെർമിനൽ മാനേജ്മെന്റ് ഇന്ത്യയും സുരക്ഷാ അനുമതി റദ്ദാക്കിയതോടുകൂടിയാണ് ഈ രണ്ട് കമ്പനികളുടെയും ഇന്ത്യയിലെ പ്രവർത്തനം നിശ്ചലമാകുന്നത് കൊച്ചി വിമാനത്താവളത്തിലടക്കം ഇവർ പ്രവർത്തിച്ചിരുന്നു ഇതെല്ലാം ഇനി നടക്കാതെ വരും പാകിസ്ഥാൻ തുർക്കി നൽകുന്ന പിന്തുണയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയരുന്നത് തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ബഹിരാ ബഹിഷ്കരിക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യം ഉയരുന്നത് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി യാത്ര റദ്ദാക്കുന്നതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട് ജെ എൻ യു ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നിരവധി സർവകലാശാലകൾ തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള പരിപാടികളും റദ്ദാക്കി പല യാത്രാ വെബ്സൈറ്റുകളും തുർക്കി ടൂറിസം പരിപാടി റദ്ദാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട് അർമീനിയയെ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യം കൂടിയാണ് ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ അവർ ആയുധം നൽകി സഹായിക്കുന്നത് എന്നാൽ ഇതിന് പകരം എന്താ എന്നോണം അർമീനിയയ്ക്ക് കൂടുതൽ യുദ്ധ ഉപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യയുടെ നീക്കം എസ് മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്നും ഉടൻ അർമേനിയയിൽ എത്തുമെന്നാണ് റിപ്പോർട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരം ഒരു വാർത്ത പുറം ലോകത്തിന് നൽകിയിരിക്കുന്നത് ഇന്ത്യ ഈസ് റെഡി ടു ഷിപ്പ് സെക്കൻഡ് ബാച്ച് ഓഫ് ആകാശ് വൺ എന്ന മിസൈൽ സിസ്റ്റം ടു ആർമീനിയ എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത് അർമീനിയയും തുർക്കിയുടെ ആയുധകരുത്ത ഭീഷണിപ്പെടുത്തുന്നു ഒന്ന് തന്നെയാണ് ഈ തുർക്കി പ്രതിരോധ മികവാണ് ഇന്ത്യ അതിർത്തിയിൽ തകർന്നു വീണത് അതിന്റെ പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശം ആയിരുന്നു ഇതേ ആകാശിന്റെ കരുത്താണ് തുർക്കിക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം അതിശക്തമാണ് എന്ന വസ്തുത ഓപ്പറേഷൻ സിന്ധൂറും തുടർന്ന് ഓപ്പറേഷനുകളും വ്യക്തമാക്കിയിട്ടുണ്ട് അർമീനിയ അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ വരുന്നുണ്ട് പല കാര്യങ്ങളിൽ സമാധാനങ്ങളുള്ള രണ്ട് അയൽ രാജ്യങ്ങളാണ് ഈ അസർബൈജാനും അർമീനിയയും ഇരു രാജ്യങ്ങൾക്കും തൊട്ടടുത്തുള്ള ജോർജിയയും ഇറാനും തുർക്കിയും ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് അസർബൈജാൻ പടിഞ്ഞാറ് ഈ കാസ്ലിയൻ കടൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമീനിയയിൽ മുപ്പത് ലക്ഷമാണ് ജനസംഖ്യ അസർബൈജാനിൽ ഒരു കോടിയാണ് ജനസംഖ്യ അത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളാണ് മുൻ സോവിയറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ റഷ്യക്ക് റോൾ ഉണ്ട് താല്പര്യമുണ്ട് തുർക്കിക്കുമുണ്ട് രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യം കൈയേറ്റം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെ സ്വാതന്ത്ര്യമാക്കാനും സ്വന്തം മണ്ണ് സംരക്ഷിക്കുവാനുമുള്ള അസീറി സഹോദരങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് ഞങ്ങൾ എന്ന തുർക്കി പ്രസിഡന്റ് രജബ് ത്വയ്ബർദാന്റെ പഴയ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ് സംഘർഷത്തിൽ അസർബൈജാൻ ഒപ്പമാണ് തങ്ങളെന്ന സംശയമേ ഇല്ലാതെ തുർക്കി പറഞ്ഞു വെക്കുന്നു ഒരു ദേശീയതയും രണ്ട് രാജ്യങ്ങളും എന്നാണ് ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത് അവിടെ നടക്കുന്നത് എന്തും ഞങ്ങളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് അത് ഞങ്ങളുടെ അതിർത്തികളെയും പ്രദേശത്തെയും ബാധിക്കും തുർക്കി പലതവണയാണ് വ്യക്തമാക്കിയിരിക്കുന്നത് തുർക്കിയുടെ പിന്തുണ അർബൈജാന് കരുത്താണ് അതുപോലെ തന്നെ അർമീനിയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുമുണ്ട് എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല എന്നാൽ അർബൈജാനെ തുർക്കി എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നുവെന്നത് രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷമാണ് ായിരത്തി ഇരുപതിൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി അസർബൈജാന പിന്തുണ നൽകിയിരുന്നു സാംസ്കാരികതയാണ് ഇരു രാജ്യങ്ങളെയും ചേർന്ന് നിർത്തുന്നത് എന്നത് വ്യക്തമാണ് എന്തായാലും തുർക്കിയിൽ നിലവിൽ ഇപ്പോൾ ഒരു സംഘർഷ സാധ്യത എന്ന പോലെ വീണ്ടും വീണ്ടും ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല അത്തരം റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് തുർക്കിയിൽ വീണ്ടും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വാർത്ത അതുപോലെ തന്നെ വമ്പൻ വ്യോമാക്രമണം നടക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട് മിഡിൽ ഈസ്റ്റിലാണ് ഇത്തരത്തിലൊരു വമ്പൻ വ്യോമാക്രമണം നടക്കുന്നത് വ്യക്തമാവുകയാണ് അതുപോലെ തന്നെ തുർക്കിക്ക് റഷ്യ പണി തുടങ്ങും എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട് അപ്പം ഇന്ത്യ നേടിയത് വൻ വിജയം എന്ന് അമേരിക്കയും സമ്മതിക്കുകയാണ് അതുപോലെ തന്നെ ഈ പാക് പട്ടാളം നടുങ്ങിയിരിക്കുകയാണ് ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാനിൽ കയറാൻ പാക് പട്ടാളത്തിന് അനുമതിയില്ല അടക്കമുള്ള വാർത്തകളും ഈ നിമിഷം പുറത്തു വരികയാണ്